Welcome to See with Eliza. നമ്മളുടെ ഓണവിശേഷങ്ങൾക്കൊക്കെ ഒരു മാറ്റ് കൂട്ടാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ആരാന്നറിയാമോ? കേരള ശ്രീ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയാണ്. ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആ, എന്താ ഒരു സന്തോഷം അല്ലേ? എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട വൈക്കം വിജയലക്ഷ്മി മാം.
അതെ. അയ്യോ, ഹായ് ഹായ്, എല്ലാവർക്കും happy Onam.
Thank you. അവർക്ക് വേണ്ടി ഞാൻ thank you പറയുന്നു.
ഹായ്.
നമുക്ക് ആദ്യം തന്നെ ഒരു ഓണപ്പാട്ട് പാടിയാലോ?
ആയിക്കോട്ടെ.
ഏറ്റവും ഇഷ്ടമുള്ളൊരു ഓണപ്പാട്ട് പാടുവോ?
ആ, പാടാലോ.
ആ.
പാതിരാ കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ, പാതിരാ കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ. Thank you.
Thank you. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ പാട്ടായിരിക്കും പാടാൻ പോണേത്.
ആണോ?
ഇത് ഓണപ്പാട്ടെന്ന് പറയുമ്പോ സത്യം പറഞ്ഞാ എന്റെ മനസ്സിലോട്ട് ഈ പാട്ട് വരാറില്ല.
ഇല്ലല്ലേ?
ആ,
അയ്യോ
പക്ഷെ നല്ല പാട്ടല്ലേ ഇത്?
അയ്യോ,
ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണിത്.
അതെന്ത് രസമല്ലേ ഇത്.
നല്ല പാട്ടാ, നല്ല പാട്ടാണ്.
Hi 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 hi, thank you.
ഈ പാട്ടാണ് ഏറ്റവും ഇഷ്ടം ഓണത്തിന്റെ പാട്ടെന്ന് പറയുമ്പോ?
ആ, ഇതും അതെല്ലാം ഇഷ്ടമാണ്, എന്നാലും ഒന്നുകൂടി ഒരു വെറൈറ്റി അല്ലേ?
ഇഷ്ടാണ്. ആ, ഒരു വെറൈറ്റി. ആ, അത് വെറൈറ്റി ആയി. ഞാൻ ചിന്തിച്ചില്ല ഇതാണ് പാടാൻ പോകുന്നത്.
അയ്യോ,
നമ്മൾ ഇതിനു മുന്നേ ഒക്കെ വന്ന് വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അന്ന് ശിഷ്യൊക്കെ ഉണ്ടായിരുന്നു, സൗമ്യ ഉണ്ടായിരുന്നു.
സൗമ്യ ഉണ്ടായിരുന്നു.
രണ്ടുപേരും കൂടി അന്നൊരു വാദ്യോപകരണം പ്ലേ ചെയ്തിരുന്നില്ലേ?
ആ, ഒരു കസു, അത് തന്നെ റഷ്യൻ ഉപകരണം.
ഉപകരണം. അത് പിന്നീട് അവതരിപ്പിച്ചോ ഏതെങ്കിലും വേദികളിലോ അങ്ങനെ എന്തെങ്കിലും?
വേദികൾ ഞാൻ ചെയ്യാറുണ്ട്. സൗമ്യയായിട്ട് അവതരിപ്പിക്കാനുള്ള ചാൻസ് കിട്ടിയില്ല. സൗമ്യക്ക് എന്താ പിന്നെ ഒരു പേടിയത്.
കിട്ടി. ആ
ഞാൻ പറഞ്ഞ നമുക്ക് കസൂട് പറ്റി സ്മ്യൂളിൽ വായിച്ചിട്ടുണ്ട്, വേദിയിൽ വായിക്കാം വായിച്ചില്ല.
ആ, അല്ലാതെ നമുക്ക് സ്റ്റേജിലൊന്നും വായിച്ചില്ല.
വായിക്കണമെന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷെ സൗമ്യ കൊണ്ടുവരാൻ ഇടയ്ക്ക് മറന്നു പോണതായിരിക്കും കസു കൊണ്ടുവരാൻ.
ആണ്, ഗുരുവിന്റെ അത്ര ധൈര്യം പോരാ ശിഷ്യക്ക്.
ആ, അതായിരിക്കും.
അതായിരിക്കും, അതായിരിക്കും.
ഞാൻ പറഞ്ഞ എന്തിനാ പേടിക്കണേ, നമുക്ക് വായിക്കാന്ന് പറഞ്ഞതാ.
ആ, പിന്നല്ല. എപ്പോഴും വിജി മാമിനെ കാണുമ്പോഴേ ഒരു സ്റ്റേജിൽ കണ്ടാലും അല്ലെങ്കിൽ ഇവിടെ വന്ന് കാണുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു പ്രത്യേകതയാണ് എപ്പോഴും ചിരിച്ചോണ്ട് കുട്ടികളെ പോലെ, എന്ന് വെച്ചാൽ അത്രക്ക് നിഷ്കളം കേട്ട് കാര്യത്തോടെ എടുക്കുമ്പോ നല്ല സീരിയസ്നെസ് ഉണ്ട് ആൾക്ക്.
ഉം. ആ.
പക്ഷേ അല്ലേ, സത്യല്ലേ?
ആ, അതെ അതെ.
ആണ്, ആണ്. പക്ഷേ ആര് വന്നാലും അവരോട് ഭയങ്കര സ്നേഹമായിട്ട് കുട്ടികളെ പോലെ ഭയങ്കര നിഷ്കളങ്കമായിട്ടാണ് പെരുമാറുന്നത്, പൊട്ടിച്ചിരിച്ചുകൊണ്ട്. അതുപോലെ തന്നെ കയ്യിൽ ആ ചിരിക്ക് കൂട്ടായിട്ട് വളയുണ്ട്, കാലിൽ നല്ല പാദസരമുണ്ട് അല്ലേ?
അതെ, പാദസരമുണ്ട്.
ഇതൊക്കെ ഇപ്പൊ ചെറുപ്പം പോലെയുള്ളതാണ് ഇതൊക്കെ.
ആ, അതെ അതെ, തോന്നിയിട്ടേ ഇല്ല.
അത് മാറ്റാൻ തോന്നിയിട്ടേ ഇല്ല
പിന്നെ ഒരു വർഷം ഇത് മേടിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ പാദസരം.
പുതിയ പാദസരം.
വളയം ഈ പിന്നെ ഫെബ്രുവരി കഴിഞ്ഞ വർഷം, ഈ വർഷം തന്നെ ഫെബ്രുവരിയിലാണ് മേടിച്ചത്, കാളഹസ്തി പോയപ്പോ.
ആ, ഇത് ഈ വള. ആ, കാളഹസ്തി പോയപ്പോഴോ?
ഉം. ആ, അവിടുത്തെ ഞാൻ സൗമ്യയുടെ അമ്മ ഗിരിജാമ്മ മേടിച്ചെന്നാ.
ആ, നല്ല വളകളാ. ആ, ഓ ആണോ?
ഉം.
അത് ഭയങ്കര ഇഷ്ടല്ലേ?
അതെ അതെ.
നമുക്കെന്നാ ഒരു പാദസരത്തിന്റെ പാട്ട് പാടാം.
ആ, ഏതാ കുഞ്ഞേ?
ഏതെങ്കിലും ഒരു പാദസരത്തിന്റെ പാട്ട്.
പാട്ട് കുറെ കേൾക്കാൻ വേണ്ടിട്ടാ ഞാൻ ഓരോ കാര്യം പറയുമ്പോ ഓരോ പാട്ടെന്ന് പറഞ്ഞ മനസ്സിലായല്ലേ?
ആ, എനിക്ക് മനസ്സിലായി.
ഇഷ്ടമല്ലേ പാടിക്കൊണ്ടിരിക്കാൻ?
ആ പിന്നെ പക്ഷെ കൊറേ അതെ.
ആ, കൊറേ പഠിക്കത്തില്ല, കൊറേ പഠിക്കത്തില്ല.
ആ അതെ, എന്റെ പൊന്നടാ പോയി ഏതായാലും പാടാക്കട്ടെ എന്റെ പൊന്നോ.
ആ ആ
നമ്മുടെ ഈ പാട്ട് അതിനാണ്. പുത്തൻ പുതുകാലം മുത്തമിട്ട നേരം കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളുന്നിതു വഴിയേ, മണത്ത ചിറകുള്ള തേരി കാലത്തിൻ കളിത്തോഴി, മേളത്തിൽ തപ്പും കൊട്ടിപ്പാടാം താളത്തിൽ ചാഞ്ചാടി.
ലിറിക്സ് കിട്ടുന്നില്ലേ?
ആ നന്നാനി നാനെ.
നാനാ എനിക്ക് കിട്ടുന്നില്ല.
പാടിക്ക് പാടിക്ക്.
ഞാനിവിടെ പാടാനായിട്ട് എനിക്ക് ധൈര്യവുമില്ല.
അങ്ങനെ പാടും പിന്നെ എന്നാ പേടിക്കാനാ, നമ്മളെറും പൂച്ചല്ലേ.
ആ, എപ്പോഴും എപ്പോഴും മ്യാവൂന്ന് വെച്ചിണ്ടാക്കൂലോ.
ആ കേട്ടായിരുന്നു, കേട്ടായിരുന്നോ?
എത്ര തവണ കേട്ടു.
ആണോ? സൗമ്യ ഞാനുമായിട്ട് ഭയങ്കര മ്യാവുവാ.
ആ, ആണ്. ഏറ്റവും ഇഷ്ടമാണ് പൂച്ചക്കുട്ടീനെ, ഭയങ്കര ഇഷ്ടമാണോ?
ആ പക്ഷെ അടുത്ത് വരുമ്പോ പേടിയാട്ടോ.
ആണ്. ആ, ഇഷ്ടം, ശബ്ദം മാത്രമേ ഇഷ്ടമുള്ളൂ.
ശബ്ദം മാത്രമേ ഇഷ്ട. ആ അടുത്ത് വരുമ്പോ എന്നാ നമുക്ക് പേടിയാ, എന്താ ചെയ്യാൻ പോണേന്ന് അറിയില്ല.
ആ, മാന്തിയാലോ അല്ലേ? അതിൻ്റെ ഒരു പേടിയുണ്ട്.
അതെ, അതുകൊണ്ടൊരു പേടിയാ. ഉം.
കുഞ്ഞുനാളില് ഓണമൊക്കെ അച്ഛനും അമ്മയായിട്ടാണല്ലോ ഓണാഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അതെ,
ആ, വേറെ ബന്ധുക്കള് അല്ലെങ്കിൽ അങ്ങനെയുള്ള കസിൻസ് അവരായിട്ടുള്ളൊക്കെ അങ്ങനെയുള്ള ഓണാഘോഷങ്ങൾ ഉണ്ടായിരുന്നു. കുഞ്ഞിലെ ഓണം ഒന്ന് പറയോ, എന്നാണ് എന്തായിരുന്നു ആ ഒരു ഫീൽ എന്നുള്ളത്, നിങ്ങളുടെ ആഘോഷങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്?
അടിപൊളി ഫീലായിരുന്നു. ഞങ്ങള് പഴയ കഞ്ഞിയും കൂട്ടാനും വെച്ച് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മറ്റേ അമ്മായിയുടെ മക്കളൊക്കെ വരും, കഞ്ഞിയും കൂട്ടാനും വെക്കാനായിട്ട് കൂടും.
ആ. ഉം.
എന്ത് രസം.
ഉം.
ചുമ്മാ ഞാൻ കഴിയുമ്പോ വാഴയില തോരനൊക്കെ ഒറിജിനൽ അല്ല കേട്ടോ,
ഉം. ആ, അല്ല, നമ്മള് കളിക്കുമ്പോ ഉണ്ടാക്കുന്നത്.
സാങ്കല്പികമായ വാഴയില തോരൻ, കുമ്പളങ്ങ തൊലികൾ, സാമ്പാർ, മോരുകറി, സാമ്പാർ പൊടിയൊക്കെ അമ്മയുടെ അടുത്തുനിന്ന് പൊക്കുക, ഉണ്ടാക്കുക, ഇതൊക്കെയാണ് പരിപാടി.
അമ്പോ. ആ. ആ. ആ.
പിന്നെ മിക്കപ്പോഴും ഓണത്തിന് പ്രോഗ്രാം ഉണ്ടാവും. കുമരകം ലേക്ക് റിസോർട്ട് അല്ലെ പയ്യന്നൂർ എവിടെയെങ്കിലുമൊക്കെ കാണും.
ഓ, എത്ര വയസ്സ് മുതൽ പോകുന്നുണ്ട് പ്രോഗ്രാംസിന്?
ഇത്തവണ 5 വയസ്സ് മുതൽ
5 വയസ്സ് മുതൽ പോകുന്നുണ്ട്.
ഉണ്ട്.
ആദ്യം ആ ചെറുപ്പകാലങ്ങളിൽ പാടിയിട്ടുള്ള പാട്ട് ഏതെങ്കിലും ഓർമ്മയുണ്ടോ? പ്രോഗ്രാമിന് പാടുന്നത് സ്ഥിരമായിട്ടൊക്കെ പാടുകയും എല്ലാരും ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു പാട്ടുണ്ടാവുമല്ലോ, ഇത് വിജി പാടുമ്പോ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന മാമിന്റെ ആ ഒരു പാട്ട്.
ആ പിന്നെ ക്ലാസിക്കലാണ് പ്രധാനമായിട്ട്.
ആ.
പിന്നെ നമ്മുടെ ഞാനൊരു സിന്ധുവാണ് 1.5 വയസ്സിൽ പാടിയിരുന്നത്. ഞങ്ങൾ ചെന്നൈയിൽ വെച്ച് പാടിയിരുന്നത്.
ആ,
ഞാൻ ജനിച്ചത് അറിയാമല്ലോ, ഒക്ടോബർ 7 1981 ഒക്ടോബർ 7 വിജയദശമി നാളിലായിരുന്നു.
അതാണല്ലോ വിജയലക്ഷ്മി പേരല്ലേ?
എല്ലാവർക്കും അതെ അതെ,
1981 ഒക്ടോബർ 7.
ഒക്ടോബർ 7. ഇത് ഇനി വന്നിട്ടുണ്ട് ഇപ്പൊ ഒക്ടോബർ 7 പിറന്നാൾ വരുമല്ലോ.
ആ, അതെ, അതാണ് ഞാൻ ചോദിച്ചത്. ഞാനും സെയിം ഇയർ ആണ്. ആ, നവംബർ ആണ്.
ഈശ്വരാ, സെയിം പിച്ച്.
ആ,
നവംബർ എത്രാം തീയതി?
18 നവംബർ 18.
നവംബർ 18 ഈശ്വര, 81 തന്നെ.
ആ, 18 ആണ്. പിന്നെ അത് തന്നെ, സെയിം തന്നെ.
എൻ്റെ അമ്മോ.
എന്നിട്ട് ആ ഒരു പാട്ട് ഏതാണ്? എന്താണ്, ഞാനൊരു സിന്ധു.
ആ ഞാനൊരു സിന്ധു കാവടി സിന്ധു.
ഞാനൊരു സിന്ധു. ആ, പാടാൻ പറ്റുമോ അതൊന്ന്?
പിന്നെ അങ്ങനെ ആ
ആ.
நானொரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை, தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அதை சொல்ல தெரியவில்லை. நான் ஒரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை, தந்தை இருந்தும் தாயும் இருந்தும் சொந்தம் எதுவும் இல்லை, அதை சொல்ல தெரியவில்லை.
വാവ്, ഇങ്ങനെ ലയിച്ച് നമ്മളിരുന്നു കേട്ടോ.
അയ്യോ, thank you.
ഞാൻ പേഴ്സണലായിട്ട് ഭയങ്കര ഒരു ഫാനാണ്.
ആണോ? Thank you ഡാ.
പിന്നെ ആ യാത്രകൾ ചെയ്യുമ്പോൾ ഞാൻ അന്നും പറഞ്ഞിരുന്നു, യാത്ര ചെയ്യുമ്പോഴത്തേക്കും പ്ലേലിസ്റ്റ്, നമ്മുടെ പ്ലേലിസ്റ്റിൽ ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങനെ കേൾക്കുന്നത് മാമിന്റെ പാട്ടുകളാണ്.
ആണോ? Thank you.
ആ സ്വരത്തോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇങ്ങനെ വലിയ ആരാധനയായിട്ട് ആരാധകൻ അതുപോലെ വരുന്ന ആളുകളുണ്ടോ ഇവിടെ കാണാനായിട്ട്?
ആ, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
വല്ലാത്ത ആരാധനയുള്ള അങ്ങനെ ആരെങ്കിലും ഓർത്തിരിക്കണ്ടോ പേര്?
ആ, വല്ലാതെ എല്ലാരും ഉണ്ട് കേട്ടോ. അങ്ങനെ ആരും, ആ, കുറെ പേര് വരും.
കുറെ പേര് വരും അല്ലേ?
എല്ലാരും അങ്ങനെ തന്നെ.
ആണ്, എല്ലാരും സ്വീകരിക്കാൻ ഇവിടെ എപ്പോഴും ഇവര് ഇങ്ങനെ ഭയങ്കര എല്ലാരും സ്വീകരിക്കുന്ന ഒരാൾക്കാരും കൂടെ ആണല്ലേ?
ഉം.
അച്ഛനും അമ്മയും നിങ്ങളെല്ലാരും അങ്ങനെയാണ്.
ആ, അതെ അതെ. ആ, ഞങ്ങളെല്ലാരും അങ്ങനെ. നമ്മുടെ ഗിരിജാമ്മ ആണല്ലോ, സൗമ്യയുടെ അമ്മ, സൗമ്യ, അവരാണ് അടിപൊളി ആരാധകർ.
ഗിരിജാമ്മയും അതെ. ആ,
ഗിരിജാമ്യമാണ്.
ഗിരിജാമ്മ നല്ലൊരു ആരാധികയാണോ?
ആ, ഗിരിജാമ്യം ഇപ്പൊ വരുമ്പോഴേ മ്യാവ് എന്നും പറഞ്ഞോണ്ടാ വരുന്നത്.
ആണോ? ആഹാ. എന്നിട്ട് 1.5 വയസ്സിലാണോ ഈ പാട്ട് പാടുന്നേ?
ആ,
ഈ പാട്ട് 1.5 വയസ്സിൽ പാടി.
പാടിയെന്നാണ് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞത്.
ആ.
അപ്പൊ അവിടെ എല്ലാവരും കേൾക്കാനായിട്ട് എപ്പോഴും എപ്പോഴും വരുമായിരുന്നു, ചെന്നൈയിലെ വരുമായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഓ ഓ. ആഹാ.
അച്ഛനവിടെ ഇലക്ട്രോണിക് വർക്കായിരുന്നു. അപ്പൊ അവിടെ 5 വയസ്സ് വരെ അവിടെയായിരുന്നു, ചെന്നൈയിലായിരുന്നു.
ഉം. ഉം. അപ്പൊ ആ സമയത്ത് തന്നെ പാട്ട് പഠിക്കാനും തുടങ്ങി.
ആ, പിന്നെ 5 വയസ്സിൽ ഇവിടെ വന്നു കേരളത്തിൽ.
ഉം. കേരളത്തിൽ വന്നു.
നമ്മുടെ വൈക്കത്ത് വന്നു കഴിഞ്ഞിട്ട് ദാസേട്ടൻ്റെ, പിന്നെ MS അമ്മ, ബാലമുരളി സാർ, എല്ലാവരുടെയും പ്രഗത്ഭരായ സംഗീത ആചാര്യന്മാരുടെയൊക്കെ കാസറ്റുകൾ കേട്ടാണ് പഠിച്ചു തുടങ്ങിയത്.
ഉം. ആ. ആ. ആ.
6-ാം വയസ്സിൽ. അതിനുശേഷം ദാസേട്ടനെ ഗുരുദക്ഷിണ സമർപ്പിച്ചതിന് ശേഷം ഉദയനാപുരം ചാത്തൻകുടി ദേവീക്ഷേത്രത്തിലാണ് അരങ്ങേറ്റം കുറിച്ചത്.
ഉം. ഉം. ദാസേട്ടൻ ഗുരുദക്ഷിണ സമർപ്പിച്ചത് എവിടെ വെച്ചിട്ടായിരുന്നു?
വൈക്കം TB ഹാളിൽ വെച്ച്.
TV ഹാളിൽ വെച്ചിട്ട്. അതിനുശേഷമാണ് പിന്നെ അങ്ങ് പഠനം തുടങ്ങി.
അതെ. ആ, അവസരം തന്ന വൈക്കം വാസുദേവ നമ്പൂതിരി സാർ, ദേവാനന്ദേട്ടൻ്റെ പിതാവ്, ദേവാനന്ദേട്ടൻ്റെ പിതാവ്.
ആ ആ. അവിടെ നിന്ന്.
പിന്നെ വേറെ പിന്നെ യു ഉലഹന്നാൻ, മാതൃഭൂമി ലേഖകൻ, പത്രത്തിൻ്റെ കുഞ്ഞച്ചൻ മാമൻ, ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്.
ഉം. ഉം. ഓ.
അദ്ദേഹമാണ് ആദ്യമായിട്ട് പത്രമാധ്യമങ്ങളിലൂടെ എന്നെ പ്രോത്സാഹിപ്പിച്ചത്.
ഉം. ആളുകൾ അറിഞ്ഞത് അങ്ങനെയാണല്ലേ?
അങ്ങനെയാണേ. അതെ അതെ, അങ്ങനെയാണ് ദാസേട്ടനെ കാണാനുള്ള അവസരം.
അങ്ങനെയാണ്.
ദാസേട്ടൻ വൈക്കത്ത് ഗാനമേളയ്ക്ക് വന്നപ്പോൾ അങ്ങനെ സൂപ്പറായിരുന്നു.
ഉം. അന്ന് ദാസേട്ടനെ പാടി കേൾപ്പിച്ചോ?
ആ,
ഏത് പാട്ടാ പാടി കേൾപ്പിച്ചത്?
അന്ന് ക്ലാസിക്കലായിരുന്നു, തായ് യശോദ എന്നുള്ള ഗാനം കീർത്തനമായി.
ഉം. ഓ. ദാസേട്ടൻ അന്ന് എന്ത് പറഞ്ഞു അത് കേട്ടപ്പോ?
ദാസേട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ട്.
ഓർക്കണ്ടോ?
ദാസേട്ടൻ മടിയിരുത്തി താലോലിക്കുകയും, അന്ന് ഞാൻ കാതൊക്കെ കുത്തി എന്നിട്ട് വരുന്ന സമയമായിരുന്നു.
ആ. ആ. ആ ഹാ ഹാ.
അധികം ആയില്ലായിരുന്നേ.
ഓ.
വേദനയുണ്ടോന്നൊക്കെ ചുമ്മാ ഉണ്ടെന്നൊക്കെ ആ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടെന്ന് അതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഓർക്കണുണ്ടല്ലേ?
എന്തൊരു കാലമായിരുന്നില്ല ആ കാലമൊക്കെ തിരിച്ചു കിട്ടിയെങ്കിൽ എന്തായിരുന്നു?
ഓ.
ഇത് സുഖമായിരുന്നില്ലേ?
നമുക്ക് ടെൻഷനൊന്നും ഇല്ലല്ലേ?
ഇല്ലായിരുന്നു, സുഖമായിരുന്നു ആ കാലമായിരുന്നെങ്കിൽ.
അതെ, സുഖായിരുന്നു. ടെൻഷൻ അടിക്കാറുണ്ടോ അതിന്?
ചില കാര്യങ്ങളിലൊക്കെ, ചില കാര്യങ്ങളിലിപ്പം
ടെൻഷൻ അടിക്കും. കട്ടക്ക് സപ്പോർട്ടായിട്ട് അച്ഛനും അമ്മയുണ്ടല്ലോ.
ആ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ ആ അതെ.
എന്നാ നോക്കാൻ ഇപ്പൊ അത്ര കുഴപ്പമില്ല.
എന്നാ ആ അല്ല, എന്നാലും ആ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും അല്ലേ?
അല്ലേ അല്ലേ? ആ ചിലപ്പോ
പ്രോഗ്രാമിന് പോകുമ്പോ അതിന് ഇങ്ങനെ അതിന് പ്രിപ്പയർ ചെയ്യുമല്ലോ നമ്മള്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല ഇപ്പൊ.
ഒന്നുമില്ല.
ഏഹേ.
ആഹാ, അതൊക്കെ കഴിഞ്ഞു അല്ലേ? അതിന്റെ ഒരു സമയം കഴിഞ്ഞു.
അതെ അതെ,
ഇപ്പൊ നമുക്ക് ആ ഒരു എക്സ്പേർട്ട് എന്ന് പറയുന്ന ആ ഒരു ഇതായി.
പേടിക്കാനില്ലല്ലോ അല്ലേ?
പേടിക്കാനില്ല. അതെ.
എന്നാലും നമ്മൾ ചില പുതിയ പാട്ടൊക്കെ പഠിക്കാൻ നോക്കും.
ആ
അതെ, പുതിയ പാട്ടുകൾ പഠിക്കുക, കീർത്തനങ്ങൾ പഠിക്കാനൊക്കെ നോക്കും കേട്ടോ.
ഓ നോക്കും.
വെറൈറ്റികൾ പഠിക്കാൻ നോക്കുക, അതാണ് നമ്മുടെ പരിപാടി. എല്ലാവരും പാടുന്നതിനെ പാടിക്കൊണ്ടിട്ട് കാര്യമില്ല, ഒരു വെറൈറ്റിയുടെ ആളാണ് ഞാൻ.
ഉം. കാര്യമില്ല. ആ ഒരു നമ്മുടെ ഗണേശ സ്തുതി സ്വന്തമായിട്ട് എഴുതിയത് അടുത്തിടക്ക് കഴിഞ്ഞിടക്ക് പാടുന്ന ഞാൻ കേട്ടായിരുന്നു.
പുതുമ വേണ്ടേ? ആ കേട്ടായിരുന്നോ?
ആ ഞാൻ കേട്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു അത്.
ആണോ? Thank you.
അതുപോലെ വേറെ ഏതെങ്കിലുമൊക്കെ പുതിയതായിട്ട് എഴുതിയോ?
ആ ഉണ്ട്. വർണ്ണം ദേവിയുടെ വൈക്കത്തപ്പൻ്റെയും മുരുകൻ, അയ്യപ്പസ്വാമി, അങ്ങനെയൊക്കെ, ഗുരുവായൂരപ്പൻ.
ഉം ഉം ഉം.
അത് നമുക്ക് മറക്കാൻ പറ്റില്ല.
ആണോ?
ഗുരുവായൂരപ്പൻ്റെയും ചെയ്തു, ഒരു തില്ലാന, ദേവിയുടെ തില്ലാന ചെയ്തു.
ഓ
ഇതൊക്കെയാണ് ലോക്ക്ഡൗൺ സമയത്ത് ഇതൊക്കെയായിരുന്നു പരിപാടി.
പരിപാടി സ്വന്തമായിട്ട് ചിട്ടപ്പെടുത്തിയെന്ന് പറഞ്ഞില്ലേ മാം? അതില് അത് ഏതെങ്കിലും ഒന്ന് പാടാവോ?
ആയിക്കോട്ടെ, എന്താ പാടാലോ.
ആ ഉം
ബിലഹരി രാഗത്തിലുള്ള ഒരു ഗണപതി സ്തുതിയാണ്, ആദ്യ താളമാണ് ഞാൻ ചെയ്തത്.
ഉം.
ദന്തിവദന ശ്രീ ഗണപതേ ദന്തിവദന ശ്രീ ഗണപതേ ദന്തിവദന ശ്രീ ഗണപതേ ദന്തിവദന ശ്രീ ഗണപതേ കരുണാസാഗര നമോസ്തുതേ ദന്തിവദന ശ്രീ ഗണപതേ കരുണാസാഗര നമോസ്തുതേ ദന്തിവദന ശ്രീ ഗണപതേ.
Thank you.
Thank you. Yes.
എത്ര ആ ഒരു കൊറോണയുടെ സമയത്ത് തുടങ്ങിന്ന് പറഞ്ഞല്ലോ നമ്മള് സ്വന്തമായിട്ട് ഇങ്ങനെ ചിട്ടപ്പെടുത്താനൊക്കെ മുമ്പ് തുടങ്ങി അല്ലേ?
ആ, ഇതിനു മുമ്പ് തന്നെ, കൊറോണയ്ക്ക് മുമ്പ് തന്നെ കുറെ വർഷം തുടങ്ങിയായിരുന്നു.
എത്ര എണ്ണം ആയി നോക്കിയോ?
8-9 എണ്ണമൊക്കെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റേജിൽ പ്രോഗ്രാം ഒക്കെ അവതരിപ്പിക്കാൻ പോകുമ്പോ അത് പാടും?
ആ, പാടാറുണ്ട്.
പാടാറുണ്ട്. അച്ഛനും അമ്മയും ആരെങ്കിലും പാടുന്നവരാണോ?
രണ്ടുപേരും പാടും.
രണ്ടുപേരും പാടും. നിങ്ങൾ ഒരുമിച്ച് അവതരിപ്പിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും പ്രോഗ്രാം?
ആ, ഉണ്ട്.
ഉണ്ടോ?
ആ, അച്ഛനും ഞാനുമായിട്ട് കാറ്റേ കാറ്റേ പാടിയിട്ടുണ്ട്. ഇവിടെ വെച്ചായിരുന്നു, ഇവിടെ വെച്ചായിരുന്നു അച്ഛാ, ഓർമ്മയുണ്ടോ? നമ്മൾ കാറ്റേ കാറ്റേ പാടി. ആ, എവിടെയാന്ന് ഓർക്കണേ, പാടിയിട്ടുണ്ട് കരമൊക്കെ ഇട്ട്.
ഇല്ല ഇല്ല, ഉണ്ട് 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 അല്ലേ?
ആ,
അപ്പം എന്താണ് അഭിപ്രായം പറയുക എല്ലാരും?
എല്ലാരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അച്ഛനും മോളും കൂടെ ചെയ്യുമ്പോ ഇഷ്ടാണ്.
ആ ആ, പിന്നെ
അമ്മയുടെ കൂടെ പാടിയിട്ടില്ല?
അമ്മയുടെ കൂടെ പാടിയിട്ടുണ്ട്. കൂട്ടിന്നിളം കിളി കുഞ്ഞാറ്റ കിളി, അത് പാടിയിട്ടുണ്ട്.
ആണ് ആണ്.
ഫീമെയിൽ ഡുവറ്റ്.
അമ്പോ,
അമ്പോ,
അതൊക്കെ ഒരു ഭാഗ്യല്ലേ, സന്തോഷമുള്ള കാര്യല്ലേ അല്ലേ?
പിന്നെ എന്തൊരു ഭാഗ്യമാ, സന്തോഷമുള്ള കാര്യമാ.
ഇനി നമ്മളിങ്ങനെ ഒരുപാട് പാട്ടുകൾ അല്ലെങ്കിൽ അവസരങ്ങളൊക്കെ വരുമല്ലോ.
ആ
അപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് മീൻസ് ഒരു ഏതൊക്കെയാ? മലയാളം ഉണ്ട്, തമിഴുണ്ട്, പിന്നെ തെലുങ്ക് പാടിയിട്ടുണ്ടോ?
ആ ഉണ്ട്. തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, സംസ്കൃതം.
കന്നഡ, അയ്യോ, അപ്പൊ ഞാൻ തെന്നിന്ത്യയുടെ മാത്രമല്ലല്ലേ, ഇത് എന്താ പറയാ, ഇന്ത്യയുടെ മുഴുവനും പാടി, മിക്കവാറും എല്ലാ ഭാഷയിലും പാടിയിട്ടുണ്ട്.
ഈശ്വര, ഉണ്ട്.
സാൻസ്ക്രിറ്റും പാടിയിട്ടുണ്ട്.
ആ ഉണ്ട്.
എനിക്ക് സാൻസ്ക്രിറ്റ് പാടിയതായിട്ട് ദാസേട്ടൻ പാടിയതാണ് എനിക്ക് അറിയാമായിരുന്നത്.
ഏതാ, ഭഗവത്ഗീതയാണോ?
അല്ല, ജാനകി ജാന എന്നുള്ളത് സാൻസ്ക്രിറ്റ് ആണോ?
ജാനകി ജാനി. ആ അതെ, സാൻസ്ക്രിറ്റ് ആണ്.
സാൻസ്ക്രിറ്റ് അല്ലേ?
തെരി മൂവിയില് മറ്റേ അത് ഉഭയകുശല.
ആ, അത് പാടുമോ? Thank you.
ആയിക്കോട്ടെ.
ആ,
ഉഭയകുശല ചിരജീവന പ്രസുഖ ഭരിത മഞ്ജുളതര ശൃംഗാരേ സഞ്ചാരേ അധര രുചിത മധുരിത ഭഗ സുധന കനക പ്രശമ നിരത ബാന്ധവ്യേ മാംഗല്യേ മമ തവ സതി സമദശ ശതമുദമന ശുഭ സുമനലയിവ സുസുത സഹിത കാമം വിരഹരഹിത ഭാവം ആനന്ദഭോഗം ആജീവകാലം പാശാനുബന്ധം കാലാനുകാലം ദൈവാനുകൂലം കാമ്യാർത്ഥസിദ്ധിം കാമയേ.
വാവ്, ഇത് സംസ്കൃതമാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
Thank you. ഈശ്വര
ആ, അതുകൊണ്ടാണ് ഞാൻ സംസ്കൃതി പാടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചത് കേട്ടോ.
ആണോ?
ആ, ഇത് ഒരുപാട് തവണ നമ്മൾ കേൾക്കണാണല്ലോ.
ഈശ്വരന്മാരി ആണോ?
ആ, പിന്നെ പുറത്തൊക്കെ പോയി പാടുമ്പോളേ, പ്രത്യേകിച്ച് നമ്മൾ തമിഴിലൊക്കെ പോയി പാടുമല്ലോ, അപ്പം അവിടുത്തെ അവരുടെ ആ ഒരു നമ്മളോടുള്ള ആ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ ആ ഒരു നല്ലതാണ്, ഒരുപാട് ഇഷ്ടമാണ്.
അയ്യോടാ. ആ, നല്ല രീതിയിൽ. പിന്നെ അതെ അതെ, എന്ത് രസം.
എത്ര സമയം എടുക്കും പഠിക്കാനൊക്കെ വേറെ ഭാഷകൾ പാടുമ്പോ?
വേറെ ഭാഷകളിപ്പം ശാസ്ത്രീയ സംഗീതം പാടുന്നത് കാരണം എല്ലാ ശാസ്ത്രീയ സംഗീതത്തിലെ എല്ലാ ഭാഷകളിലും കൃതികളുള്ളതുകൊണ്ട് ഭാഷാ പ്രശ്നം ഉദിക്കുന്നില്ല.
ആ. ഇല്ല. ഓ.
പിന്നെ ഞാൻ ഒറ്റയ്ക്കിരുന്നേ പാട്ട് പഠിക്കുള്ളൂ ഏകാഗ്രമായിട്ട്.
ആ.
അങ്ങനെ ഓരോ ഒരു ദിവസം പല്ലവി, ഒരു ദിവസം അനുപല്ലവി, അങ്ങനെ 2-3 ദിവസം അങ്ങനെയൊക്കെയാണ് പഠിക്കണേ.
ആ. ഉം. ആണല്ലേ? ആ, എന്തായാലും ഒരുപാട് നേരമൊന്നും എടുക്കത്തില്ല.
ഇല്ല, അതത്രേ ഉള്ളൂ.
ഒറ്റയ്ക്കേ പഠിക്കുള്ളൂ. അതെന്താ ശല്യപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ടാണോ?
ആ അതെ അതെ, ആ ഉണ്ട് ഉണ്ട്.
സ്വരം കേൾക്കുമ്പോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ട്.
ആ അപ്പൊ വാതിലടച്ചിരുന്ന് പഠിക്കും.
പഠിക്കും.
അപ്പൊ കോൺസെൻട്രേഷൻ കിട്ടും, അല്ലെങ്കിൽ ഞാൻ തലേ കയറൂല.
അല്ലേ കേറൂല. ആഹാ.
സ്കൂളിൽ
രാവിലെ എത്ര മണിയൊക്കെ ആവുമ്പോ എണീക്കും?
ഒരു 7-7:30 ആവും. അങ്ങനെ പ്രോഗ്രാമിന് പോകുന്നതനുസരിച്ച് ഇപ്പൊ എവിടെ താമസിക്കുവാണെങ്കിൽ അതനുസരിച്ച്.
ആ. നമ്മൾക്ക് അങ്ങനെ ഇന്ന സമയം കിടക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ആ പറയാൻ പറ്റൂല പറ്റൂല.
പറയാൻ പറ്റൂല. അപ്പൊ ഓണത്തിന് ഒരുപാട് പരിപാടികൾ ചെയ്തോ?
ആ ചെയ്തായിരുന്നു.
ഇനി ദിവസങ്ങളിലുണ്ടോ?
ഇനിയിപ്പോ 27-ാം തീയതി ദുബായ്, അത്രേ ഉള്ളൂ കേട്ടോ.
ദുബായ് ആണ്.
ഓണത്തിന് മിക്കപ്പോഴും എൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടില.
എല്ലാരും കൂടെ അങ്ങോട്ട് പോകും.
ആ എല്ലാവരും അങ്ങോട്ട്, അവിടെ എല്ലാവരും ഇവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഓണമുണ്ട്.
അത് രസാണ്.
ഇവിടെ നമ്മൾ മൂന്നുപേരല്ലേ ഉള്ളൂ.
അതെ.
അത് കാരണം ചിറ്റപ്പൻ ഇല്ലാത്തതുകൊണ്ട് ക്ഷണിക്കും. നമ്മുടെ ചിറ്റപ്പൻ പാടും കേട്ടോ.
ഉം. ആഹാ.
എല്ലാവരും സംഗീത കുടുംബം ഞങ്ങള്.
എല്ലാരും എല്ലാ സംഗീത കുടുംബമാണ്. അപ്പൊ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്? ഒട്ടുമിക്ക രാജ്യങ്ങളിൽ തന്നെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഗൾഫില് സൗദി വഴി എല്ലാത്തിലും എല്ലാ രാജ്യങ്ങളിലും പോയി.
പോയി പോയി. മൂന്നാളും കൂടിയല്ലേ പോവാ?
ആ അത്രേ ഉള്ളൂ. ദുബായ്, പിന്നെ മസ്കറ്റ്, കുവൈറ്റ്, പിന്നെ ദോഹ, ബഹ്റിൻ, പിന്നെ സലാല, അങ്ങനെ പിന്നെ സിംഗപ്പൂര്, മലേഷ്യ, അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ നമ്മുടെ അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ.
ഉം. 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 ഉം.
അതെ അതെ.
എനിക്ക് സ്റ്റേജ് പ്രോഗ്രാമിൽ വരുമ്പോ യുകെയിലും പോയി.
UK, ആ Switzerland, Europe, Italy, Switzerland, London, Europe, അങ്ങനെയൊക്കെ പോയായിരുന്നു.
ഉം. ഉം. എല്ലായിടത്തും അങ്ങനെയൊക്കെ പോയായിരുന്നു അല്ലേ?
ഞാൻ പോയായിരുന്നു.
സ്റ്റേജിൽ കയറുമ്പോഴും എപ്പോഴും ഇങ്ങനെ തമാശ പറയുമല്ലോ.
ആ
കൂടെ നിൽക്കുന്നവരുടെ ഒരു വൈബ് അനുസരിച്ചിട്ടാണ് നമുക്ക് തമാശ വരുന്നത് അല്ലേ?
ആ വരുന്നത് അതെ.
അല്ലേ നമ്മൾ സീരിയസ് ആയിട്ടങ്ങ് ആ
സീരിയസ് ആയിട്ട് ചില ഫിലോസഫി ആണെങ്കിൽ ഫിലോസഫി, അതാണ് അത്.
ആണോ?
ദൈവിക കാര്യമാണെങ്കിൽ അത്
അത് സാഹചര്യം അനുസരിച്ച് നമ്മൾ പറയും.
അങ്ങോട്ട് പറയും. അതെ.
എല്ലാരും ഒരുപാട് എൻജോയ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ?
കമന്റ്സ് ഒക്കെ വരുമ്പോഴേ അച്ഛൻ വായിച്ചേൽപ്പിച്ച് തരുമോ അല്ലെ അമ്മ വായിക്കാറുണ്ടോ?
ആ അച്ഛൻ വായിച്ച് കേൾപ്പിക്കും.
വായിച്ചേൽപ്പിക്കോ?
ഉം.
ആ അപ്പൊ പലരും പറയും വിജയലക്ഷ്മി ഒരു ജെമ്മാണ്, ആ ഭയങ്കര ഇഷ്ടാണ് ആ അങ്ങനെ പറയും.
ആ അതെ, thank you അങ്ങനെ പറയൂല്ലേ.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ അതിനകത്തൊക്കെ വന്നേക്കുന്ന കമന്റ്സിലൊക്കെ ആളുകളുടെ ആ ഒരു സ്നേഹം അങ്ങനെയാണ്.
ഉം.
മറ്റ് പാട്ടുകാരേക്കാൾ കൂടുതൽ ആ ഒരു ഇഷ്ടമുണ്ട് എല്ലാവർക്കും.
ആ ഉണ്ട്.
ആ ഒരു ഇഷ്ടമുണ്ട്. ആദ്യമായിട്ട് സിനിമ പാടിയ പാട്ടേതാ?
കാറ്റേ കാറ്റേ എന്നുള്ള ഗാനമാണ് സെല്ലുലോയിഡ് എം ജയേന്ദ്ര സാറിന്റെ ഫസ്റ്റ് പാട്ട്.
കാറ്റേ കാറ്റയാണ്. അതാണ് ഫസ്റ്റ് പാട്ട്
അതാണ് കമൽ സാറിന്റെ ചിത്രം.
ആണല്ലേ? പക്ഷെ അത് കേൾക്കുമ്പോഴും ഇതിനു മുമ്പൊക്കെ എന്തൊക്കെയോ എത്രയൊക്കെയോ പാട്ട് കേട്ടേക്കുന്ന ഒരു അനുഭവമാണ് മനസ്സിലുള്ളത്. എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഫാനാന്നേ.
എന്റെ പൊന്നോ, കൺഫ്യൂഷൻ.
അതുകൊണ്ട് എനിക്ക് തെരഞ്ഞെടുക്കാനായിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ വരും. എന്നാലും എനിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് ഏതാണെന്നറിയാവോ?
ഏതാ?
എപ്പോഴും ഇങ്ങനെ പാടി കേൾക്കണമെന്ന്, എല്ലാം പാടി കേൾക്കണം. നമ്മുടെ ഒരു മറ്റേ ആ നടന്റെ പേര് ഞാൻ മറന്നു, തമിഴില് ആ കുട്ടിയും കൊച്ചു കുട്ടിയും നടനും എല്ലാം നിങ്ങൾ വായാടി.
വായാടി പത്തതാണോ?
ആ ആ ആ അതാണ് മൂവി അല്ലേ?
അത് തന്നെ. കന കന കന. ആ, ദീപുവാണ് സംഗീതം. ദീപു.
ദീപുവാണ് സംഗീതം. ആ, അതൊന്ന് പാടിത്തരുമോ?
ആ, ആയിക്കോട്ടെ.
Thank you. ചിരിക്കുന്ന. ആ
ഉം. മറ്റേ ശ്രുതി അല്ലേ, അല്ല, ശിവകാർത്തികേയൻ സാറിന്റെ മകൾ ശ്രുതി എന്നാണോ?
അത് തന്നെ. ആ ആ മകള് ശ്രുതി എന്നാണോ കൊച്ചിന്റെ പേര്?
ആണോ? അതിന്റെ പേരങ്ങനെ ആണോ?
എനിക്ക് മോളുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ശിവകാർത്തികേയൻ സാറിന്റെ മോള്.
അതെ, നല്ല രസമുണ്ടല്ലേ അപ്പൊ?
ആ, നല്ല രസമായിരുന്നു.
ആഹാ എന്നൊക്കെ പറഞ്ഞോണ്ട്.
അത് തന്നെ. കുഞ്ഞിത്രയും രസമായിട്ട് ആ കുഞ്ഞാണ് പാടിയേക്കണേന്ന് നമുക്കൊരു ഇത് വരും. കുഞ്ഞ് രസമായിട്ട് പാടി.
ഉം. வாயாடி பெத்த புள்ள வர போற நல்ல போல யாரிவ யாரிவ கையில சுத்துது காத்தாடி, கண்ணில ஆடுது கூத்தாடி, கண்ணுல கலரா கண்ணாடி, வம்புக்கு வந்து நிப்பா யாரிவ யாரிவ வாயாடி பெத்த புள்ள வர போற நல்ல போல யாரிவ.
Thank you, thank you, thank you.
Thank you.
കൊറേ പാട്ട് ഞാൻ കുറേശ്ശെ കുറച്ച് ഇരുന്ന് പാടിക്കണ്ടല്ലേ?
ഈശ്വരാ,
നമ്മള് ഇനി ഈ ഒരു ഓണവിശേഷങ്ങളിൽ, ഈ ഒരു ഓണനാളില് വിജയലക്ഷ്മി മാമിന്റെ കുറച്ച് പാട്ടുകൾ നമ്മുടെ ചാനലിലൂടെ പോണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീണ്ടും തേടി വന്നത് കേട്ടോ.
സന്തോഷമായി കേട്ടാ. ആ, സന്തോഷമായി കേട്ടാ.
ഒത്തിരി സന്തോഷം കേട്ടോ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയതിലും.
വീണ്ടും കാണണം, ഇടയ്ക്കൊക്കെ വരണം കേട്ടാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ വരും. അപ്പോ നമുക്കിത് നിർത്തുന്നതിന് മുന്നേ ഇനി ഒരുപാടിട്ട് ഞാൻ പാടിക്കണില്ല, മോശമാണത്. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഓണപ്പാട്ട് പാടി നമുക്ക് ഹാപ്പി ഓണം പറഞ്ഞ് നിർത്താം.
ഹാപ്പി ഓണം പറഞ്ഞു നിർത്താം. ആണോ?
തിരുവാവണി രാവാണെങ്കിലോ, അല്ലെങ്കിൽ പൂവിളി പൂവിളിയാണെങ്കിലോ?
ആ, തിരുവാവണി നല്ലതല്ലേ?
പൂവിളി അന്ന് തിരുവാവണി പാടാ.
ആ, എന്നാ അത് പാടാം.
ആ,
ആകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
thank you, thank you so much.
Thank you. Happy Onam.
Thank you, thank you. അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും നമ്മളുടെ വിജയലക്ഷ്മി മാമിന്റെ ഓണാശംസകളല്ലേ ഒന്ന് പറയോ?
എല്ലാ പ്രേക്ഷകർക്കും, എന്നാ സീ വിത്ത് എലിസയിലെ എല്ലാ ശ്രോതാക്കൾക്കും, എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Thank you, thank you, thank you so much.
Thank you.